Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajadhani furniture, Keerthippadi, Nilambur. Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara.
ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ മുഖ്യപ്രതി അറസ്റ്റിൽ. വഴിക്കടവ് പുത്തരിപ്പാടം സ്വദേശി വിനീഷാണ് അറസ്റ്റിലായത്. പ്രതി കുറ്റം സമ്മതിച്ചു. പന്നിയെ പിടികൂടി മാംസവ്യാപാരം നടത്താനാണ് കെണി വച്ചതെന്നും പ്രതി സമ്മതിച്ചിട്ടുണ്ട്. സംഭവത്തിൽ വ്യാപക പ്രതിഷേധവുമായി കോൺഗ്രസും യൂത്ത് കോൺഗ്രസും യു ഡി വൈ എഫും അടക്കം രംഗത്തെത്തി. റോഡ് ഉപരോധിച്ചായിരുന്നു കോൺഗ്രസിന്റെ പ്രതിഷേധം.
മീൻ പിടിക്കാൻ പോയൊരു നേരം പാവപ്പെട്ട വിദ്യാർത്ഥികളെ, പാവപ്പെട്ട വിദ്യാർത്ഥികളെ, പാവപ്പെട്ട വിദ്യാർത്ഥികളെ ഷോക്കേറ്റതറിഞ്ഞില്ലേ? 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 ജീവൻ പോയതറിഞ്ഞില്ലേ? ജീവൻ പോയതറിഞ്ഞില്ലേ? ജീവൻ പോയതറിഞ്ഞില്ലേ? ജീവൻ പോയതറിഞ്ഞില്ലേ? കൊന്നതാണ്, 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 കൊന്നതാണ്.
ഇത് നീതിക്ക് വേണ്ടിയുള്ള സമരമാണ്, നീതി തേടിയുള്ള സമരമാണ്. മൂന്ന് ചെറുപ്പക്കാരെ.
വിദ്യാർത്ഥികൾക്ക് ഷോക്കേൽക്കുകയും ഒരാൾ മരിക്കുകയും ചെയ്ത സംഭവത്തിൽ വ്യാപക പ്രതിഷേധവുമായി കോൺഗ്രസും യൂത്ത് കോൺഗ്രസും യു ഡി എഫും അടക്കം രംഗത്തെത്തി. റോഡ് ഉപരോധിച്ചായിരുന്നു കോൺഗ്രസിന്റെ പ്രതിഷേധം. കുട്ടികളെ പ്രവേശിപ്പിച്ചിരുന്ന ആശുപത്രിക്ക് സമീപം സംഘർഷാവസ്ഥ തുടരുകയാണ്. പ്രദേശത്ത് വൻ പോലീസ് സന്നാഹത്തെ വിന്യസിച്ചിട്ടുണ്ട്. സംഭവസ്ഥലത്തേക്കെത്തിയ സി പി എം നേതാവ് എ വിജയരാഘവന്റെ വാഹനം യു ഡി എഫ് നേതാക്കൾ തടഞ്ഞു. കോൺഗ്രസ് നേതാവ് ജ്യോതികുമാർ ചാമക്കാലയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് വിജയരാഘവനെ തടഞ്ഞത്. കോൺഗ്രസ് കാണിക്കുന്നത് നിലവാരമില്ലാത്ത രാഷ്ട്രീയമെന്നായിരുന്നു ഇതിനോട് വിജയരാഘവൻ പ്രതികരിച്ചത്. അപകടത്തെ രാഷ്ട്രീയമായി കാണുന്നത് രാഷ്ട്രീയ പാപ്പരത്വമാണ്. രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി നിലവാരം കുറഞ്ഞ നിലപാടുകൾ സ്വീകരിക്കുകയാണെന്നും വിജയരാഘവൻ ആരോപിച്ചു. വിദ്യാർത്ഥിയുടെ മരണം സർക്കാർ സ്പോൺസർ ചെയ്തതാണെന്നായിരുന്നു നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൌക്കത്ത് പറഞ്ഞത്. അപകടത്തിന് കാരണം കെ എസ് ഇ ബിയുടെ അനാസ്ഥയാണെന്നും ആര്യാടൻ ഷൌക്കത്ത് ആരോപിച്ചു. സംഭവത്തിൽ അന്വേഷണം വേണമെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജ് ആവശ്യപ്പെട്ടു. News bureau, Vazhikkadavu.
നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.